പകുതിവില തട്ടിപ്പ് കേസ് പ്രതി അനന്തു കൃഷ്ണന്റെ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ നടപടി ആരംഭിച്ചു. അനന്തുവിന്റെ 3 വാഹനങ്ങൾ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. തട്ടിയെടുത്ത പണം ഉപയോഗിച്ചാണ് ഈ വാഹനങ്ങൾ വാങ്ങിയതെന്ന കണ്ടെത്തലിനെ തുടർന്നാണ് നടപടി. അനധികൃത സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളും പോലീസ് ആരംഭിച്ചു. 1000 കോടിയുടെ തട്ടിപ്പിൽ പണം എവിടെ നിക്ഷേപിച്ചെന്നും കൂടുതൽ പ്രതികളുണ്ടോ എന്നും പരിശോധിക്കുകയാണ് പോലീസ്. പ്രതിയുടെ കസ്റ്റഡി അപേക്ഷ ഇന്ന് കോടതി പരിഗണിക്കും. സൈഫുനീസ അലിയാർ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Saifunisa, very good morning. Saifunisa, പകുതി വില തട്ടിപ്പെന്ന പേരിൽ ആയിരക്കണക്കിന് കോടി രൂപയുടെ തട്ടിപ്പാണ് നടത്തിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമാവുകയാണ്. പലയിടങ്ങളിൽ നിന്നും പരാതികളുടെ പ്രവാഹമാണ്. അനന്തു ഈ തട്ടിയ പൈസ കൊണ്ട് കുറച്ച് വസ്തുക്കളൊക്കെ വാങ്ങിയെന്നറിയാൻ കഴിയുന്നു, കാറുകൾ വാങ്ങിയെന്നറിയാൻ കഴിയുന്നു. അങ്ങനെ പണം പലയിടങ്ങളിലായിട്ട് നിക്ഷേപിച്ചിട്ടുണ്ട്. വിദേശത്തേക്ക് കടത്തിയെന്ന് ചിലർ പറയുന്നു. എന്തായാലും ഈ പണം എവിടെയെന്ന് കണ്ടെത്തുകയായിരിക്കും പോലീസിന്റെ പ്രധാനപ്പെട്ട ദൗത്യം. പിന്നെ പരമാവധി പിടിച്ചെടുക്കാൻ കഴിയുന്ന സ്വത്തുക്കൾ പിടിച്ചെടുക്കുക, അത് ഏതെങ്കിലും തരത്തിൽ അത് കണ്ടുകെട്ടുക തുടങ്ങിയ നീക്കങ്ങളിലേക്ക് പോലീസ് കടക്കുകയാണ് അല്ലേ Saifunisa?
Very good morning Arunkumar. തീർച്ചയായും ഈ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികൾ ഇനി ആരംഭിക്കുകയാണ് പോലീസ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനായി ഇനി കോടതിയുടെ അനുമതി കൂടി വേണം. അതിനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്യും. കാരണം കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. സംസ്ഥാന വ്യാപകമായുള്ള തട്ടിപ്പാണ് നടന്നത്. എറണാകുളം ജില്ലയിൽ മാത്രം 596 പരാതികളാണ് ലഭിച്ചിരിക്കുന്നത്. നിലവിൽ 12 കേസുകളെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ. എങ്കിൽ പോലും 600ഓളം പരാതികൾ എറണാകുളം ജില്ലയിൽ മാത്രമുണ്ട്. സമീപ ജില്ലകളിൽ, അതായത് സംസ്ഥാനത്തുടനീളം എല്ലാ ജില്ലകളിലും ഇത് സംബന്ധിച്ച പരാതികൾ ഉയർന്നു വന്നിട്ടുണ്ട്. പലയിടങ്ങളിലും കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് പോലീസ് ഇപ്പോൾ ഇയാളുടെ 3 കാറുകൾ കസ്റ്റഡിയിലെടുത്തു. അത് ഇന്നോവ ക്രിസ്റ്റ അടക്കമുള്ള കാറുകളാണ്. ഈ തട്ടിപ്പ് പണം ഉപയോഗിച്ച് ഇയാൾ വാങ്ങിയ കാറുകളാണ് ഇത്. അതുകൂടാതെ തന്നെ ഈ അനന്തകൃഷ്ണന്റെ 2 അക്കൗണ്ടുകൾ കൂടി പോലീസ് മരവിപ്പിച്ചിട്ടുണ്ടെന്നുള്ള ഏറ്റവും പുതിയ വിവരം കൂടി നമുക്ക് ലഭ്യമാവുന്നുണ്ട്. നേരത്തെ 2 അക്കൗണ്ടുകൾ മരവിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് 2 അക്കൗണ്ടുകൾ കൂടി മരവിപ്പിച്ചിരിക്കുന്നത്. ഈ 4 അക്കൗണ്ടുകളിലൂടെയാണ് കോടിക്കണക്കിന് ഇടപാടുകൾ നടന്നിരിക്കുന്നത്. പക്ഷേ നിലവിൽ ഇപ്പോൾ ഈ അക്കൗണ്ടുകളിലുള്ളത് മൊത്തം 3 കോടി 25 ലക്ഷം രൂപ മാത്രമാണ്. പക്ഷേ ഈ 4 അക്കൗണ്ടുകളിലുമായി 400 കോടിയോളം രൂപയുടെയെങ്കിലും തട്ടിപ്പ് അല്ലെങ്കിൽ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ട് എന്നാണ് പോലീസിന്റെ ഒരു നിഗമനം. ഇത് കൂടാതെ തന്നെ ഇയാളുടെ വീടിന്റെ പരിസരത്തും ഒപ്പം തന്നെ സമീപ സ്ഥലങ്ങളിലെല്ലാം തന്നെയായി പലയിടങ്ങളിലും ഇയാൾ സ്ഥലങ്ങൾ വാങ്ങിക്കൂട്ടാൻ ശ്രമിച്ചിരുന്നു എന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. നിലവിൽ 2 പ്ലോട്ടുകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അത് തൊടുപുഴ കുടയത്തൂരിന് സമീപമാണ് ഈ അനന്തകൃഷ്ണൻ മേടിച്ച പ്ലോട്ടുകൾ കണ്ടെത്തിയിരിക്കുന്നത്. വലിയ രീതിയിൽ സാമ്പത്തിക ഭദ്രതയുള്ള ഒരു കുടുംബത്തിൽ നിന്നുള്ള ഒരാളല്ല അനന്തകൃഷ്ണൻ. അതുകൊണ്ട് തന്നെ ഈ തട്ടിപ്പ് പണം ഉപയോഗിച്ചാണ് ഇതെല്ലാം വാങ്ങിയിരിക്കുന്നത് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേരുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അടുത്ത ദിവസങ്ങളിൽ ഈ കോടതിയെ സമീപിച്ച് സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളും ആരംഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനൊപ്പം തന്നെ എൻ രാധാകൃഷ്ണന്റെ പേരും ഈ പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. BJP നേതാവ് എൻ രാധാകൃഷ്ണൻ ഇന്ന് മാധ്യമങ്ങളെ കാണും. രാവിലെ 11 മണിക്കാണ് അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നത്. പലയിടങ്ങളിലും കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലും എവിടെയും ഇപ്പോൾ എൻ രാധാകൃഷ്ണനെ പ്രതി ചേർക്കപ്പെട്ടിട്ടില്ല. എങ്കിലും നിലവിൽ ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ആരോപണങ്ങളിൽ താനും കൂടെ ഭാഗവാക്കായതിനാൽ അതിലൊരു വിശദീകരണം വേണം എന്നുള്ളത് കൊണ്ടാണ് വാർത്താ സമ്മേളനം നടത്തുന്നതെന്നാണ് എൻ രാധാകൃഷ്ണൻ പറയുന്നത്. എന്തായാലും ഇന്ന് അനന്തകൃഷ്ണനുമായി എങ്ങനെ പരിചയപ്പെട്ടു, ആര് മുഖേന പരിചയപ്പെട്ടു, എന്തെല്ലാം ഇടപാടുകൾ നടന്നിട്ടുണ്ട്, എത്ര കോടിയുടെ ഇടപാടുകൾ ഇവർ തമ്മിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളടക്കം എൻ രാധാകൃഷ്ണൻ വിശദീകരിക്കേണ്ടി വരുമെന്നുള്ളത് ഉറപ്പാണ്. നിലവിൽ 12 കേസുകളാണ് എറണാകുളം ജില്ലയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ 4 എണ്ണവും മൂവാറ്റുപുഴയിലാണ്, 3 എണ്ണം കോതമംഗലത്ത്, 2 എണ്ണം പോത്താനിക്കാട്, 2 എണ്ണം വാഴക്കുളത്ത്, ഒരെണ്ണം പറവൂർ. ഈ പറവൂരിൽ മാത്രം 10 കോടിയോളം രൂപയുടെ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഇന്ന് ഈ അനന്തുകൃഷ്ണനെ പ്രൊഡക്ഷൻ വാറന്റ് കഴിഞ്ഞ ദിവസം കോടതി പുറപ്പെടുവിച്ചിരുന്നു. കസ്റ്റഡി അപേക്ഷയിൽ ആ പ്രൊഡക്ഷൻ വാറന്റിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് അനന്തുകൃഷ്ണനെ മൂവാറ്റുപുഴ കോടതിയിൽ ഹാജരാക്കും. പോലീസ് ഇയാളെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടുകൂടി ഈ തട്ടിപ്പിന്റെ ഒരു വ്യാപ്തി എത്രത്തോളമാണ് എന്ന് കൂടുതൽ വരും ദിവസങ്ങളിൽ വ്യക്തമാകുമെന്നാണ് മനസ്സിലാകുന്നത്. അരുൺകുമാർ.
ഓക്കെ, നിലവിൽ 7 പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. അതിൽ ലാലി വിൻസെന്റ് അടക്കമുണ്ട്, കോൺഗ്രസ് നേതാവ് അടക്കമുണ്ട്. എൻ രാധാകൃഷ്ണനെതിരെ നിലവിൽ കേസ് ഇട്ടിട്ടില്ല. ഇന്ന് എൻ രാധാകൃഷ്ണൻ മാധ്യമങ്ങളെ കാണും. തൻ്റെ സൈൻ എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഈ സീഡ് സൊസൈറ്റിയുമായി ബന്ധമില്ല എന്നാണ് ഇന്നലെ എൻ രാധാകൃഷ്ണൻ പറഞ്ഞത്. അക്കാര്യങ്ങൾ അദ്ദേഹം വിശദീകരിക്കും. സൈൻ വഴി പണം കൊടുത്ത എല്ലാവരുടെയും പണം തിരിച്ചു നൽകും എന്നാണ് എൻ രാധാകൃഷ്ണൻ ഇന്നലെ പറഞ്ഞത്. അതിന് കുറച്ച് കാലതാമസം വന്നേക്കാം, എങ്കിൽ പോലും ആ പൈസ തിരിച്ചു നൽകുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. എന്തായാലും നമുക്ക് എൻ രാധാകൃഷ്ണനെ കേൾക്കാം. എങ്ങനെയാണ് ഈ തട്ടിപ്പ് സംഘം എൻ രാധാകൃഷ്ണൻ അടക്കമുള്ളവരെയും ലാലി വിൻസെന്റിനെയും ഒക്കെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത് എന്നുള്ളതാണ് നോക്കുന്നത്. ഈ തട്ടിപ്പിന്റെ എന്തെങ്കിലും സാമ്പത്തിക നേട്ടം ഈ രാഷ്ട്രീയ നേതാക്കൾക്കുണ്ടായിട്ടുണ്ടോ എന്നുള്ളതും അന്വേഷണത്തിന്റെ പരിധിയിൽ വരും. തീർച്ചയായിട്ടും മറ്റു രാഷ്ട്രീയ നേതാക്കളുടെയും ഒക്കെ ചിത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വലിയ വ്യാപകമായ തട്ടിപ്പ് നടത്തിയത് അനന്തകൃഷ്ണൻ എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമാവുകയാണ്. 1000 കോടി രൂപയോളം വരുന്ന തട്ടിപ്പാണ് എന്നാണ് ഇപ്പോൾ പലയിടങ്ങളിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. പലരും നാണക്കേട് കൊണ്ട് പറയാതിരിക്കുന്നുണ്ട്. പക്ഷേ നാണക്കേട് അല്ല, പൈസ തിരിച്ചു കിട്ടണം എന്ന ആവശ്യവുമായിട്ട് ഒരുപാട് പേർ പരാതിയുമായിട്ട് എത്തുകയും ചെയ്യുന്നു. എന്തായാലും അക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാവണം. ക്രൈംബ്രാഞ്ചിലേക്ക് അന്വേഷണം പോകുന്നു എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ തീരുമാനിച്ചിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ പോവുകയാണ് പോലീസ്.